ഹായ്, ആശീർവാദ് സിനിമാസും ലൈക്കും ചേർന്ന് നിർമ്മിച്ച് മുരളി ഗോപി കഥയും തിരക്കഥയും എഴുതി prithvirajsukumaran സംവിധാനം ചെയ്ത empuraan മലയാളത്തിന്റെ കംപ്ലീറ്റ് ആക്ടർ mohanlal നായകൻ. ഈ സിനിമയുടെ ടീസറാണ് ഇന്നലെ റിലീസ് ചെയ്തത്. ടീസർ റിലീസിംഗ് ലോഞ്ച് തന്നെ നടത്തുകയുണ്ടായി. വമ്പൻ താരനിര അതിൽ പങ്കെടുത്തു. അതായത് മലയാളത്തിന്റെ ഏറ്റവും വലിയ താരങ്ങളായ mammootty യും mohanlal ഉം മുതൽ ബേസിൽ ജോസഫ് വരെ ഈ സിനിമയുടെ ടീസർ ലോഞ്ചിൽ പങ്കെടുത്തു. ഈ സിനിമയുടെ ടീസർ റിലീസായി ആശീർവാദ് സിനിമാസിന്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ ലൈക്കിയുടെ യൂട്യൂബ് ചാനലിലും. ആശീർവാദ് സിനിമാസിന്റെ യൂട്യൂബ് ചാനലിലൂടെ വന്ന empuraan teaser ഇപ്പോൾ ട്രെൻഡിങ്ങിൽ നമ്പർ 1 ആണ്. 4 മില്യൺ കഴിഞ്ഞിരിക്കുന്നു. വളരെ വേഗത്തിലാണ് ഈ സിനിമയുടെ ടീസർ പ്രേക്ഷകർ കാണുന്നത്. അതുപോലെ തന്നെ ലൈക്കിയുടെ യൂട്യൂബ് ചാനലും ട്രെൻഡിങ്ങിൽ നമ്പർ 7 ആണ്. 1.2 മില്യൺ ആൾക്കാർ ലൈക്കിയുടെ യൂട്യൂബ് ചാനലിലും പോയി ഈ ടീസർ കണ്ടിരിക്കുന്നു. അത്രമാത്രം പ്രേക്ഷകർ ഈ സിനിമയെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ടീസർ യൂട്യൂബ് ചാനലിൽ മാത്രമല്ല തിയേറ്ററുകളിലും പ്രദർശിപ്പിച്ചു. വലിയ രീതിയിലുള്ള ജനത്തിരക്കായിരുന്നു ടീസർ കാണാൻ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തിയത്. ഒന്നോർക്കണം, വെറും 2 മിനിറ്റ് മാത്രമുള്ള ടീസർ കാണാനാണ് ജനങ്ങൾ തിയേറ്ററുകളിലേക്ക് ഒഴുകിയെത്തിയത്. പല സിനിമകളും മാറ്റിവെച്ചാണ് ഇതിന്റെ ടീസർ തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചത്. അതായത് മികച്ച അഭിപ്രായം നേടിയ മെഗാസ്റ്റാറിന്റെ സിനിമ വരെ മാറ്റിവെച്ചാണ് ഈ ടീസർ പ്രദർശിപ്പിച്ചത്. വലിയ രീതിയിലുള്ള ജനത്തിരക്ക് തിയേറ്ററുകളിൽ അനുഭവപ്പെട്ടു. എല്ലാവരും ആഘോഷിക്കുകയായിരുന്നു. എന്താണ് ടീസറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് അതിന് കുറച്ച് മുകളിൽ നിൽക്കുന്ന ഒരു ടീസർ. അതായത് നമ്മളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് വലിയ പ്രതീക്ഷയായിരുന്നു, ടോപ്പ് ലെവൽ പ്രതീക്ഷ. ആ പ്രതീക്ഷയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു ടീസറാണ് നമ്മൾക്ക് മുന്നിലേക്ക് ഇവർ തന്നത്. ഒരു ഹോളിവുഡ് ലെവൽ സംഭവം. ഇതൊരു മലയാള സിനിമ തന്നെയാണോ എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചു പോകും അതിൻ്റെ ടീസർ കാണുമ്പോൾ. മലയാളമാണ് എന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് തിരിച്ചറിയുന്നത് ഇന്ദ്രജിത്തിന്റെ ആ സീൻ കാണുമ്പോൾ മാത്രമാണ്. അത്രയും ഗംഭീരമായിട്ടാണ് ഈ സിനിമയുടെ ഓരോ സീനുകളും ഫ്രെയിമും വിഷ്വൽസും എല്ലാം സൂപ്പറായിട്ടുണ്ട്. തീർച്ചയായും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പടമായിട്ടാണ് നമ്മൾക്കിത് ഫീൽ ചെയ്തിരിക്കുന്നത്. വലിയ ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. അത് എത്രത്തോളം വരുമെന്ന് നമ്മൾക്ക് ഒരു അറിവുമില്ല. എന്തായാലും 100 കോടിക്ക് മേലെ ബഡ്ജറ്റ് ഉറപ്പാണ്. ടീസറിൽ കാണുന്ന വിഷ്വൽസ് അത്രയും പണം മുടക്കിയതിൻ്റെ എല്ലാ സംഭവങ്ങളും അതിൽ കാണാനുണ്ട്. lalettan എ കാണിക്കുന്ന രംഗങ്ങൾ തീർച്ചയായും നമ്മളെ കോരിത്തരിപ്പിക്കും. ഇതൊരു പക്കാ മാസ് പടമാണ് എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. ഇപ്പോൾ ലൂസിഫറിൽ നമ്മൾ എന്താണോ കണ്ടത്, അതായത് ക്ലാസും മാസും നിറഞ്ഞ ഒരു രീതി, ആ രീതിയിൽ തന്നെയായിരിക്കും ഇതും എടുത്തു വെച്ചിരിക്കുക. പക്ഷെ ലൂസിഫർ കേരളത്തിലെ കഥയാണ് പറഞ്ഞതെങ്കിൽ ഇത് അങ്ങനെയല്ല. പുറം രാജ്യങ്ങളിലാണ് ഈ സിനിമയിലെ മിക്ക രംഗങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത്. പുറത്തുള്ള കഥ തന്നെയാണ് ഈ സിനിമയിൽ പറയുന്നത്. അതുപോലെ തന്നെ അവസാനമാകുമ്പോൾ തീർച്ചയായും കേരളത്തിലേക്കും empuraan വരുന്നു എന്ന് ടീസറിൽ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പല ആൾക്കാർക്കും അത് മനസ്സിലായി കാണില്ല. ടീസർ വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല സംഭവങ്ങളും അതിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന രംഗം എന്ന് പറയുന്നത് ടീസറിൽ ഒരു ചെറിയൊരു മിന്നായം പോലെ വന്നുപോയ ഒരു സീനാണ്. ഇത് മിക്കവാറും ക്ലൈമാക്സ് ഫൈറ്റ് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ രംഗത്ത് mohanlal മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇത് ഇവിടെ നടക്കുന്ന ഒരു സംഭവമായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നത്. prithvirajിന്റെ ബ്രില്യൻസ് ഈ ടീസറിൽ ഉടനീളം നമ്മൾക്ക് കാണാൻ പറ്റും. ഒരു ടീസറിന് ഇത്രയും ആകാംക്ഷ എല്ലാ റിവ്യൂവേഴ്സും, അതായത് കേരളത്തിൽ മാത്രമല്ല മറ്റു സംസ്ഥാനങ്ങളിലെ ആൾക്കാർ വരെ ഈ സിനിമയുടെ ടീസർ എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നു. ഇന്ത്യക്ക് പുറത്തുള്ള പല രാജ്യങ്ങളിലെയും ആൾക്കാർ ഇതിന്റെ ടീസർ റിയാക്ട് ചെയ്യുന്നു. എല്ലാവർക്കും മികച്ച അഭിപ്രായം. ടീസർ കണ്ട് mammootty വരെ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഒരാളും ഈ സിനിമയുടെ ടീസറിനെ കുറിച്ച് നെഗറ്റീവ് പറയുന്നില്ല. ചില ആൾക്കാർ മാത്രം, അതായത് mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന, തീർച്ചയായും ഇതിൽ mammootty യെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, mammootty ഇതിൽ ഒരറിവുമില്ല, mammootty ക്ക് ഈ ടീസർ നല്ലതായി വരണം, സിനിമ വിജയിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ mammootty യുടെ കുറച്ച് ഫാൻസ്, mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ചാനലുകൾ, അവർക്ക് മാത്രം ടീസർ അങ്ങ് ബോധിച്ചില്ല. അവർ പറയുന്നത് അത്രയ്ക്കങ്ങ് പോരാ, പ്രതീക്ഷിച്ചതുപോലെ വന്നില്ല എന്നൊക്കെയാണ്. ഒരുപക്ഷെ അവരെ സംബന്ധിച്ച് ഡൊമിനിക്കിന്റെ ടീസറൊക്കെ ആയിരിക്കാം മികച്ചത്, എനിക്കറിയില്ല, അവർക്ക് അങ്ങനെ ആയിരിക്കാം. അപ്പോൾ പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങും ഗംഭീര അഭിപ്രായം. ഒരു ടീസറിന് ഇത്രയും പ്രതീക്ഷ പ്രേക്ഷകർ കൊടുക്കുന്നു എങ്കിൽ സിനിമ ഇറങ്ങുമ്പോൾ ഉള്ള അവസ്ഥ എന്തായിരിക്കും? ടീസർ കാണാൻ തിയേറ്ററുകൾ പൂരപ്പറമ്പാകുമ്പോൾ ഈ സിനിമ ഇറങ്ങുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? തീർച്ചയായും ഇത് കേരളത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു സിനിമയല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഈ സിനിമ ഒരു ആവറേജ് റിപ്പോർട്ട് വന്നാൽ പോലും മലയാള സിനിമയിലെ സകല കളക്ഷൻ റെക്കോർഡും മറികടക്കും. എങ്ങാനും പോസിറ്റീവാണ് ഈ സിനിമയ്ക്ക് സംഭവിക്കുന്നതെങ്കിൽ തീർച്ചയായും മലയാള സിനിമയെ വേറൊരു തലത്തിലേക്ക് എത്തിക്കുന്ന ഒരു സിനിമയായിരിക്കും. മലയാള സിനിമയുടെ ഗ്രാഫ് കുത്തനെ ഉയരും. ഈ പറയുന്ന 100ഉം 200ഉം 300ഉം 400ഉം 500ഉം കോടിയൊന്നും മലയാള സിനിമയ്ക്ക് വിഷയമല്ല എന്ന് empuraan എന്ന സിനിമയിലൂടെ തെളിയിക്കും. മലയാള സിനിമയിൽ ഇതുവരെ ഏറ്റവും വലിയ ഹൈപ്പിൽ വന്ന സിനിമ എന്ന് പറയുന്നത് അത് ഒടിയനായിരുന്നു. അതിനു മുകളിൽ ഒരു സിനിമയും ഇതുവരെ മലയാളത്തിൽ വന്നിട്ടില്ല. ഇപ്പോൾ അതിനു മുകളിൽ ഒരു സിനിമ വരുന്നു, അത് എമ്പുരാനാണ്. ഒരുപക്ഷെ ഒടിയന്റെ രണ്ടിരട്ടിയോളം പ്രതീക്ഷ എമ്പുരാനിൽ പ്രേക്ഷകർക്കുണ്ട്. ഒടിയന് നെഗറ്റീവ് റെസ്പോൺസ് ആണ് വന്നത്. എന്നിട്ടും ഒടിയൻ ഫസ്റ്റ് ഡേ കളക്ഷനിൽ റെക്കോർഡ് തിരുത്തിക്കുറിച്ചു. ആ റെക്കോർഡ് ഇപ്പോഴും ഒരു സിനിമയും മറികടന്നിട്ടില്ല. വേൾഡ് വൈഡ് കളക്ഷനിലും ഒടിയൻ 50 കോടിക്ക് മേലെ കളക്ഷൻ നേടിയെടുത്തു. അത് പക്ക നെഗറ്റീവ് റിപ്പോർട്ട് വന്നിട്ടാണ് എന്ന് ചിന്തിക്കണം. ഒടിയന്റെ ഡബിൾ ഹൈപ്പിലാണ് ഇപ്പോൾ empuraan വരുന്നത്. ഈ സിനിമ പോസിറ്റീവ് റെസ്പോൺസ് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ ഒരു സംശയമില്ല. ഇനി എങ്ങാനും മാറിപ്പോയി മിക്സഡ് റിവ്യൂസ് വന്നാൽ പോലും ഈ സിനിമ റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കും. മലയാള സിനിമയെ വേറൊരു ലെവലിൽ ആശീർവാദ് സിനിമാസ് എത്തിക്കും എന്നതിൽ തർക്കമില്ല. empuraan teaser എൻ്റെ അഭിപ്രായത്തിൽ ഗംഭീരമായൊരു ടീസർ, മലയാളത്തിൽ ഇതുവരെ കാണാത്ത ഒരു ടീസർ, മലയാളികൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയാണ് empuraan. മാർച്ച് 27-ന് തീർച്ചയായും മലയാള സിനിമയുടെ ചരിത്രം മാറി മറിയും എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.